ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സിനിമയുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. mohanlal ഇൻ്റെ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു വിഭാഗം mammootty സിനിമയെക്കുറിച്ച് പറയും, പുകഴ്ത്തി പറയും. അതിലൊരു ഗ്രൂപ്പ് ഇപ്പോൾ ഒരു സംശയം ചോദിച്ചിരിക്കുകയാണ്. ശരിക്കും ഈ എം ടി വാസുദേവൻ നായർ ഇത്രയും സ്വാധീനം മമ്മൂട്ടിക്കുണ്ടാവാൻ കാരണം എന്താ? മമ്മൂട്ടിക്ക് വേണ്ടി എം ടി നോവലിൽ ഇല്ലാത്ത കഥാപാത്രത്തെ സൃഷ്ടിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇതിലെത്രമാത്രം സത്യമുണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒരു സിനിമയാകുമ്പോൾ എം ടി മാത്രമല്ല പലരും ചില കഥാപാത്രങ്ങളെ കൂട്ടി ചെയ്യാറുണ്ട്. ഇപ്പോൾ ചില പ്രശസ്ത നോവലുകൾ ഇന്ന് കഥയുടെ ഒരു അംശം മാത്രം എടുത്തുകൊണ്ട് അവർ തിരക്കഥ ഡെവലപ്പ് ചെയ്യാറുണ്ട്. അത് നമ്മുടെ അടൂരടക്കമുള്ള പലരും ചെയ്തിട്ടുണ്ട്. എം ടി തിര തകഴിയുടെ കഥയെടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനെ ഒടുവിലേറ്റവും പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ മതിലുകൾ തന്നെ, മതിലിൻ്റെ ഒരു പോർഷൻ എടുത്ത് ചെയ്തപ്പോൾ തന്നെ അതിലും വ്യത്യാസങ്ങൾ കുറേ വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പലരും ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം ശരി ശരിയാണത്. മമ്മൂട്ടിയോട് എം ടിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട് എന്നുള്ള സത്യമാണത്. ആ താല്പര്യം മമ്മൂട്ടിയിലൊരു വലിയ നടനെ ഉൾക്കാഴ്ചയോടെ കാണാൻ എം ടിക്ക് കഴിഞ്ഞു എന്നുള്ളതാണത്. അപ്പോൾ അത് ഏത് നോവലാണ്, അതാണ് പിന്നത്തെ സംശയം. അങ്ങനെ പ്രശസ്തമായ ഒരു നോവലാണെന്നാണ് കേട്ടിരിക്കുന്നത്. അതേ പ്രശസ്തമായൊരു നോവൽ തന്നെയാണ്. ചെറുകാട് എന്ന വലിയ എഴുത്തുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, കോളേജ് പ്രൊഫസർ, അങ്ങനെയുള്ള ചെറുകാടിൻ്റെ വളരെ പ്രശസ്തമായ ഒരു നോവലാണ് ദേവലോകം. എം ടി തൻ്റേതല്ലാത്ത അപൂർവം ചില കഥകളുമായി കഥകളാണ് സിനിമയാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യകാലത്ത് ദേവലോകം വായിച്ചപ്പോൾ അതൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള, ഇപ്പോഴത്തെ കമ്മ്യൂണിസത്തെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, അതും അടിവരായിട്ട് പറയേണ്ടി വരും. അങ്ങനെയുള്ള ഒരു നോവല് ഒരു സിനിമയാക്കിയാൽ അത് ഗംഭീരമായിരിക്കുമെന്നുള്ള ചിന്ത ആ എം ടിക്ക് ഉണ്ടായി എന്ന് ആലോചിക്കണം. അതിലന്ന് നവശക്തി ഫിലിംസാണ് അത് എടുക്കാൻ തീരുമാനം. നവശക്തി ഫിലിംസ് ഇടതുപക്ഷ ചായ്വുള്ള, പ്രത്യേകിച്ച് സി പി എമ്മിനോട് ചായ്വുള്ള ഒരു സാംസ്കാരിക സംഘടനയായിരുന്നു എന്ന് ആലോചിക്കണം. അവർ നല്ല സിനിമകൾ സമൂഹത്തിലെത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ബാനറാണത്. അപ്പം അങ്ങനെ അതിൻ്റെ ബാനറിലാണ് cinema എടുക്കാൻ പോയിട്ടുള്ളത്. അപ്പം മമ്മൂട്ടിയും പഠിക്കുന്ന കാലത്തൊക്കെ ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരാളാണ് ശരിക്കും. അപ്പോൾ മാത്രമല്ല, സിനിമയുടെ ഭ്രാന്ത് വക്കീലായപ്പോഴും cinema ഭ്രാന്ത് പിടിച്ച് വന്ന ചെറുപ്പക്കാരൻ. കല്യാണം ഏകദേശം തീരുമാനമായൊരവസരത്തിലാണ്. ആ അവസരത്തിലാണ് ഇങ്ങനെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വന്നത്. അപ്പോൾ കല്യാണ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് അഭിനയിക്കാൻ ഒരു ക്ഷണം കിട്ടിയതെന്ന് ആലോചിക്കണം. അങ്ങനെ ബസ്സിൽ, എറണാകുളത്ത് നിന്ന് ബസ്സിൽ പാലക്കാട്, അവിടെയാണ് ലൊക്കേഷൻ, പാലക്കാട് ജില്ലയാണത്. പാലക്കാട് ചെല്ലുമ്പോൾ ഈ mammootty അന്നും ഇന്നും, ഇപ്പം നമ്മൾ പറയുന്നുണ്ട് mammootty ഓഹോ എന്തൊരു വേഷഭൂഷാദികളൊക്കെ എന്താ ഇപ്പോൾ, ഇപ്പോൾ മാത്രമല്ല അന്നും mammootty വേഷഭൂഷാദികൾ യാതൊരു ദാരിദ്ര്യവും കാണിച്ചിരുന്ന ആലോചിക്കണം. അപ്പോൾ അവിടെ പാലക്കാട് ചെല്ലുമ്പോൾ സ്ഥിരം അഭിനയിച്ചിരുന്ന ചില നടന്മാർ, ചില ബുദ്ധിജീവികളൊക്കെ ഈ mammootty സൂട്ടും കോട്ടും ഒക്കെ ആയിട്ട് ചെല്ലുന്നത് അത് അവർക്ക് അത്ര പിടിച്ചില്ല എന്നാലോചിക്കണം. അതെന്താവട്ടെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ mammootty യുടെ സ്വഭാവം അന്നും ഇന്നും വേഷഭൂഷാദികളെയുള്ള എന്നും ഒരേപോലെ തന്നെയാണെന്നാലും അവിടെ ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞ് എം ടിയെ കണ്ടു. എം ടിയെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ അറിയാതെ ദേവലോകത്തിലെ ഒരു കഥാപാത്രമാണ് നിങ്ങളെന്ന് ആലോചിക്കുന്നു, അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുക്കാം. പക്ഷേ mammootty ഇതിനു മുമ്പ് ദേവലോകം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവലോകത്തിൽ അദ്ദേഹത്തിന് പറഞ്ഞൊരു കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞത് പാപ്പച്ചൻ എന്നുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ, ഇതാണ് mammootty ക്ക് കൊടുത്ത കഥാപാത്രം എന്നാലോചിക്കണം. ഈ mammootty ദേവലോകം പല പ്രാവശ്യം വായിച്ചു. ഈ പല പ്രാവശ്യം വായിച്ചിട്ടും പാപ്പച്ചനെ കണ്ണിപ്പെടുന്നില്ല. ഈ പാപ്പച്ചൻ എവിടെ? ഒരു പക്ഷേ ഏതെങ്കിലും പേജിൽ നമ്മൾ അറിയാതെ മറച്ചു പോയി അവിടെ വിട്ടുപോയിട്ടുണ്ടോ? ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം പാപ്പച്ചൻ ഒരു പ്രധാന കഥാപാത്രമാണ്. അങ്ങനെയുള്ള പ്രധാന കഥാപാത്രം നോവൽ എന്തായാലും കുറേ പേജുകളിലെങ്കിലും ഉണ്ടായിരിക്കും, അത് കാണുന്നില്ല. ഇങ്ങനെ പലരും ചോദിച്ചു. അവസാനം അസോസിയേറ്റ് ഡയറക്ടർമാരോട് ചോദിച്ചു, ഇതിലിപ്പോൾ പാപ്പച്ചൻ എന്നുള്ള കഥാപാത്രത്തെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ ദേവലോകം സിനിമയിൽ പാപ്പച്ചൻ എന്നുള്ള കഥാപാത്രം ഇല്ല. mammootty ക്ക് വേണ്ടി എം ടി പ്രത്യേകമായി എഴുതിയുണ്ടാക്കിയൊരു കഥാപാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ mammootty കൈ രണ്ടും നെഞ്ചത്ത് വെച്ചിട്ട് അത്ഭുതത്തോടെ ഇങ്ങനെ, അപ്പോൾ എനിക്ക് വേണ്ടിയോ? അതാണ് mammootty യും എം ടി തമ്മിലുള്ള തുടക്കം. തുടക്കമെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഒരു ദീർഘവീക്ഷണത്തോടെ mammootty യെ പഠിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഭാവിയിൽ malayalam CInema കീഴടക്കുമെന്ന് തന്നെയാണ് എം ടി എന്ന് മന്ത്രിച്ചതെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത് വാക്കുകൾ കൊണ്ട് പറഞ്ഞു പോരാ, ഇനിയിപ്പോൾ പ്രാവർത്തിയാക്കണ്ടേ. ആ പാലക്കാട് കോട്ട മൈതാനത്താണ് ഈ ഷൂട്ടിങ് ഇട്ടത്. അവിടെ വലിയ രീതിയിൽ. അപ്പോൾ തുടക്കം mammootty ക്ക് അഭിനയിക്കാൻ പോകുന്ന സീൻ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുകയാണത്. അപ്പോൾ ഒരു ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിനുള്ളത് എല്ലാവിധ ചട്ടക്കൂടുകളുണ്ട്, കൊടി തോരണങ്ങളുണ്ട്, നൂറുകണക്കിന് കൊടി തോരണങ്ങളാണ് നയിക്കുന്നത്. അങ്ങനെ കോട്ട മൈതാനം, അതായത് ഒരു ഒരു ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ വരെ ഈ ചുവപ്പ് മാത്രമാണെന്ന് ആലോചിക്കണം. പല ഭാഗത്തുനിന്ന് ജാഥകൾ വന്നുകൊണ്ടിരിക്കുന്നു, സ്റ്റേജ് അലങ്കരിച്ചിരിക്കുന്നു. മൊത്തത്തിൽ പാലക്കാട് നഗരം ഒരു ചുവപ്പ് നഗരമായി മാറി. അതിൻ്റെ സംഘാടകൻ ശരിക്കും പാപ്പച്ചനുള്ള കഥാപാത്രമാണ്, അതായത് mammootty യാണ്. mammootty യാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു കഥാപാത്ര തുടക്കത്തിലാണ് ആദ്യത്തെ സീൻ mammootty ക്ക് അഭിനയിക്കാൻ കിട്ടുന്നത്. ഇതൊക്കെ അഭിമാനം തന്നെ, നല്ല റോള് കിട്ടിയതൊക്കെ ശരിയാണത്. പക്ഷേ ആദ്യത്തെ സീൻ അഭിനയിക്കാൻ ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ mammootty ശരിക്കും പതറി എന്നുള്ളതാണ്.
അത് അഭിനയം അറിയാഞ്ഞിട്ടല്ല, ഈ പാപ്പച്ചെന്നുള്ള ശക്തനായ നല്ലവനായ കമ്മ്യൂണിസ്റ്റുകാരനെ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ വിറയൽ വന്നത്. അപ്പം അത് ആ കഥാപാത്രത്തെ ആഴത്തിൽ ഉൾക്കൊള്ളാനും അത് മറ്റുള്ളവരിലേക്ക് പകരാനും തനിക്ക് കഴിയുമോ എന്നൊരു ആശങ്ക അവസാന നിമിഷം mammootty യെ പിടികൂടി എന്നുള്ളതാണത്. അപ്പം അതല്ല, അങ്ങനെയല്ല, തനിക്ക് കഴിയും എന്നുള്ളതെല്ലാം പറഞ്ഞതിന് ശേഷമാണ് mammootty പിന്നെ ആ സീൻ ഓക്കെ ആക്കിയത്. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ പലരും അസൂയയോടെ പറഞ്ഞു, ഈ ഒറ്റ cinema കൊണ്ട്, ഈ ഒറ്റ കഥാപാത്രം കൊണ്ട് mammootty malayalam CInema യിൽ ആരൊക്കെയായി തീരും. അപ്പോൾ mammootty അന്ന് തന്നെ തൻ്റെ കല്യാണം കഴിഞ്ഞ് മധുവിധു ഇങ്ങനെ തുടക്കമുള്ള സമയമാണെന്ന് ആലോചിക്കണം. ആ വീട്ടിലേക്ക് ട്രങ്ക് ബുക്ക് ചെയ്ത് വൈഫിനെ സുലുവിനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് അതിമനോഹരമായൊരു കഥാപാത്രത്തെയാണ് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ പഠിക്കുന്ന കാലത്ത് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരൻ തന്നെയാണ്, പക്ഷേ അതൊരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കഥാപാത്രമാണ് എനിക്ക് കിട്ടിയത്. ഞാനത് അഭിനയിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഗംഭീരമായി നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് mammootty തൻ്റെ പ്രിയ പത്നി സുലുവിനെ വിളിച്ച് അറിയിച്ചെന്ന് ആലോചിക്കണം. അങ്ങനെ ഷൂട്ടിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണത്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ mammootty യിൽ തന്നെയാണ്, പാപ്പച്ചൻ. പക്ഷേ അതിൽ ചില വിമർശനങ്ങളുണ്ടായി. ഇത് ദേവലോകം ചെറുകാടിൻ്റെ നോവലില്ലാത്തൊരു കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ ഇങ്ങനെ അവതരിക്കുമ്പോൾ ദേവലോകം എന്ന നോവലിൻ്റെ പ്രസക്തി ഇല്ലാതാകുന്നില്ലേ എന്നൊരു ചർച്ച മറുഭാഗത്ത് നടന്നുകൊണ്ടിരുന്നു ആലോചിക്കണം. പക്ഷേ സിനിമാറ്റിക് രൂപത്തിൽ, സിനിമയുടെ രൂപത്തിൽ ഇത് ശക്തമായൊരു കഥാപാത്രത്തെയാണ് mammootty എം ടി സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വടക്കം വീരകത്തിൽ അറിയാലോ, ഈ ചന്തു എന്നുള്ള കഥാപാത്രം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആ കഥാപാത്രത്തെ പ്രത്യേക ഒരു പരിഗണന കൊണ്ടൊന്ന് ഉദാത്തമായൊരു കഥാപാത്രമാക്കി മാറ്റിയില്ലേ എന്നതുപോലെ തന്നെയാണ് ഈ പാപ്പച്ചനെ ഉദാത്തമായൊരു കമ്മ്യൂണിസ്റ്റ് കഥാപാത്രമാക്കി മാറ്റിയത്. അങ്ങനെ അമിതമായ ആഹ്ലാദമായിരുന്നു mammootty ക്ക്. അമിതമായ ആഹ്ലാദത്തിൽ ആ കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് ആദ്യമുണ്ടായ പതർച്ച പിന്നീട് ഒരിക്കലും ഉണ്ടായില്ല. അങ്ങനെ വളരെ സജീവമായിക്കൊണ്ട് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് എം ടിയുടേതല്ലാത്ത കാരണം കൊണ്ട് ആ cinema നിർത്തിവെക്കേണ്ടി വന്നെന്ന് ആലോചിക്കണം. അവിടെ ദേവലോകം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ദേവലോകം പൂർത്തിയാക്കാതെ പൂർത്തിയായി തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ mammootty യുടെ ഇമേജ് അന്ന് എന്തുമായിരുന്നു. പിന്നീട് പലരും അത് പൂർത്തിയാക്കാനുള്ള ശ്രമം നടത്തിയെന്ന് സത്യം. പക്ഷെ അന്ന് mammootty കിട്ടിയ പ്രചോദനം, അന്ന് എം ടി mammootty യിൽ കൊടുത്തൊരു വിശ്വാസം, ആ വിശ്വാസം mammootty ഇതുവരെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിലും ഏറ്റവും പുതിയ cinema പോലെ ഏറ്റവും അപ് ടു ഡേറ്റ് ആയുള്ള cinema, വെറൈറ്റി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് അസൂയയോടെ മറ്റുള്ളവർക്ക് നോക്കിക്കാണാൻ വേണ്ടി അസൂയയോടെ mammootty യെ കാണുന്നതും, ഇഷ്ടമില്ലെങ്കിൽ പോലും ചിലർ mammootty cinema കാണാൻ പോകുന്നതും കൈയടിക്കുന്നതും. അത് തുടരട്ടെ.